ശബരിമലയിൽ താൽക്കാലിക സെക്യൂരിറ്റി ഗാർഡുമാരുടെ നിയമനത്തിന് വേണ്ടി ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്കൊക്കെ 2025 സെപ്റ്റംബർ 30 വരെ അപേക്ഷിക്കാൻ കഴിയും. ഓൺലൈനായിട്ടുള്ള അപേക്ഷാ ഫോം നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുത്തതിന് ശേഷം അത് ഫില്ല് ചെയ്ത് പോസ്റ്റിൽ വേണം അയക്കാൻ എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ശബരിമല, പമ്പ, നിലയ്ക്കൽ എന്നീ ക്ഷേത്രങ്ങളിൽ മണ്ഡല വിളക്ക് ഉത്സവത്തോടനുബന്ധിച്ച് ദിവസവേതന അടിസ്ഥാനത്തിലാണ് ഈ സെക്യൂരിറ്റി ഗാർഡുമാരെ നിയമിക്കുന്നത്. അപ്പോൾ ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ നിങ്ങളുടെ താല്പര്യമുള്ള എലിജിബിളായുള്ള കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അവർക്കും ഇതിനെ അപേക്ഷിക്കാൻ അവസരം ലഭിക്കട്ടെ. നമുക്കിതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നവർക്ക് സെലക്ഷൻ ലഭിച്ചു കഴിഞ്ഞാൽ തികച്ചും താമസവും ഭക്ഷണവും സൗജന്യമായിട്ട് ലഭിക്കും. അതുകൂടാതെ പ്രതിദിനം ദിവസ വേതന അടിസ്ഥാനത്തിലാണ് പ്രതിദിനം 900 രൂപയായിരിക്കും വേതനമായിട്ട് ലഭിക്കുക എന്ന കാര്യം മനസ്സിലാക്കുക. താമസവും ഭക്ഷണവും ഫ്രീ ആയിട്ട് ലഭിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ശബരിമല, പമ്പ, നിലയ്ക്കൽ എന്നീ ക്ഷേത്രങ്ങളോടനുബന്ധിച്ചായിരിക്കും വേക്കൻസികളുള്ളത്. സെക്യൂരിറ്റി ഗാർഡായിട്ടായിരിക്കും നിയമനം എന്ന കാര്യം മനസ്സിലാക്കുക. ഇതിനുവേണ്ടി യോഗ്യത പറഞ്ഞിട്ടുള്ളത് വിമുക്ത ഭടന്മാരായിട്ടുള്ളവർക്ക് Kerala police, Kerala excise, fire force, forest എന്നീ സേനകളിൽ നിന്ന് വിരമിച്ചവർക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയും. സേനകളിൽ കുറഞ്ഞത് 5 വർഷമെങ്കിലും ജോലി ചെയ്തവരായിരിക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഉയർന്ന പ്രായപരിധി പറഞ്ഞിട്ട് 2026 ജനുവരി 30-ന് 65 വയസ്സ് കഴിയാൻ പാടില്ല. 65 വയസ്സിലുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. പ്രതിദിനം ലഭിക്കുന്നത് 900 രൂപയായിരിക്കും ശമ്പളമായിട്ട് പ്രതിദിനം ലഭിക്കുക. താമസവും ഭക്ഷണവും സൗജന്യമാണെന്ന് ഞാൻ പറഞ്ഞു. ഇതിനേക്കുള്ള ആപ്ലിക്കേഷൻ ഫോം നമുക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ വെബ്സൈറ്റായ www.travancoredevaswamboard.org എന്ന സൈറ്റിൽ നിന്ന് ആപ്ലിക്കേഷൻ ഫോം നമുക്ക് ലഭ്യമായി. ഈ സൈറ്റ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ആ നോട്ടിഫിക്കേഷനോടുള്ള അനുബന്ധിച്ചുള്ള ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്തെടുക്കണം. അത് ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി സഹിതം വേണം അയക്കാനായിട്ട്. ഞാൻ പറഞ്ഞു മിനിമം സേനകളിൽ മിനിമം 5 വർഷമെങ്കിലും പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം അപേക്ഷിക്കാൻ കഴിയുക. റിട്ടയർ ചെയ്തവർക്കും അപേക്ഷിക്കാൻ കഴിയും. 65 വയസ്സാണ് ഉയർന്ന പ്രായപരിധി. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം അത് Chief Vigilance and Security Officer, Thiruvananthapuram Travancore Devaswom Board, Nanthancode, Kowdiar PO, Thiruvananthapuram എന്ന അഡ്രസ്സിൽ നിങ്ങൾക്ക് അയക്കാൻ കഴിയും. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ ഇമെയിലായിട്ടും അയക്കാനായിട്ട് കഴിയും. sptdbvig@gmail.com എന്ന ഇമെയിലും നിങ്ങൾക്ക് അയക്കാൻ പറ്റും. ആ ഇമെയിൽ അയക്കുമ്പോൾ നമ്മൾ എക്സ്പീരിയൻസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മൾ അപ്ലോഡ് ചെയ്യണം. നമ്മുടെ ബയോഡാറ്റയോടൊപ്പം അപ്ലോഡ് ചെയ്യണമെന്ന കാര്യം മനസ്സിലാക്കുക. കാരണം മിനിമം 5 വർഷമെങ്കിലും സേനയിൽ സെർവ് ചെയ്തായിരിക്കണം. അപ്പോൾ അതുമായിട്ടുള്ള ബന്ധപ്പെട്ട രേഖകൾ നിർബന്ധമായും കാണിച്ചിരിക്കണം. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 2025 സെപ്റ്റംബർ 30 ആണെന്ന കാര്യം മനസ്സിലാക്കുക. ഒരു ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫോണിൽ വിളിച്ചു വെച്ചും ക്ലിയർ ചെയ്യാൻ പറ്റും. നമ്പർ ഞാൻ പറയാം, 9605513983 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ 9497964855 എന്ന നമ്പറിലും കോൺടാക്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിൽസ് ലഭിക്കും. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിലേക്ക് സേനകളിൽ അത് വിമുക്ത ഭടന്മാരായിട്ടുള്ളവർക്കും അല്ലെങ്കിൽ കേരള പോലീസിലോ കേരള എക്സൈസിലോ കേരള ഫോറസ്റ്റിലോ കേരള ഫയർഫോഴ്സിലോ ഒക്കെ അപ്ലൈ ജോലി ചെയ്ത് വിരമിച്ചവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെങ്കിൽ 5 വർഷമെങ്കിലും മിനിമം സെർവ് ചെയ്തവർക്കും അപേക്ഷിക്കാൻ കഴിയും. ശമ്പളം പ്രതിദിനമായിട്ട് ദിവസവേതന അടിസ്ഥാനത്തിലായിരിക്കും. പ്രതിദിനം 900 രൂപയും താമസവും ഭക്ഷണവും സൗജന്യമായിട്ട് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് 2025 സെപ്റ്റംബർ 30 ആണ് അവസാന തീയതി. ഒന്നുകൂടെ പറയുന്നു, ആപ്ലിക്കേഷൻ ഫോം നമുക്ക് www.travancoredevaswamboard.org സൈറ്റിൽ നിന്ന് ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്തെടുക്കുക. അത് ഫില്ല് ചെയ്തതിന് ശേഷം നമ്മുടെ സർട്ടിഫിക്കറ്റും എക്സ്പീരിയൻസും ഒക്കെ സഹിതം നമ്മൾ അയക്കേണ്ട വിലാസം Chief Vigilance cum Security Officer, Travancore Devaswom Board, Nanthancode, Kowdiar PO, Thiruvananthapuram എന്ന അഡ്രസ്സിൽ അയക്കേണ്ട. ഇമെയിലും അയക്കാം. ഒന്നുകിൽ നിങ്ങൾ പോസ്റ്റിലേക്കോ അല്ലെങ്കിൽ ഇമെയിലേക്കോ. ഇമെയിൽ അയക്കുകയാണെങ്കിൽ sptdbvig@gmail.com എന്ന ഇമെയിൽ അഡ്രസ്സ് വേണമെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സ്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇമെയിൽ ഐഡിയും അഡ്രസ്സും കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. Thank you.